നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നവകേരള സദസ്സിനായി ഇതുവരെ വീരമൃത്യു വരിച്ചത് 13 മതിലുകൾ. ഇത് നമ്മുടെ കേരളത്തിലെ കണക്കുകളാണ്. നവകേരള സദസ്സ് ഓരോ ജില്ലകൾ പിന്നിടുമ്പോഴും അതിനൊപ്പം തന്നെ പല വിവാദങ്ങളും അതിനൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നവകേരള സദസ്സിനായി മൊത്തത്തിൽ ഇതുവരെ നവകേരള സദസ്സ് എത്തി നിൽക്കുന്ന ജില്ലയിലടക്കം ഇതുവരെ പൊളിച്ചിട്ടുള്ളത് കൂടുതലും സ്കൂളുകളുടെ മതിലുകളാണ്. പുനർനിർമ്മിച്ചു നൽകുമെന്ന ഉറപ്പിലാണ് മതിലുകളെല്ലാം പൊളിക്കുന്നത്. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും പലയിടത്തും പണി തുടങ്ങിയിട്ടില്ല. മതിൽ പൊളിക്കുന്നതിനെതിരെ പലയിടത്തും പ്രതിഷേധവും ഉയരുന്നുണ്ട്. ചിലയിടങ്ങളിൽ മതിലിൽ രാഷ്ട്രീയവും കലർന്നു. പൊളിച്ച മതിലുകൾ കണക്കുകൾ കൃത്യമായി പറയുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിൽ Nenmara government boys higher secondary school മതിലും പടിയും പൊളിച്ചു നീക്കി. 11 ദിവസം, ഇനിയും പുനർനിർമ്മിച്ചില്ല. കുറഞ്ഞത് 25,000 രൂപയെങ്കിലും വേണ്ടിവരും. എറണാകുളം 3ഇടത്താണ് സ്കൂൾ മതിൽ പൊളിച്ചത്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മണ്ഡലമായ പറവൂർ ഗവൺമെന്റ് സ്കൂളിൽ മതിൽ പൊളിക്കുന്നതിനെതിരെ UDF ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി രംഗത്ത് വന്നിരുന്നു. എന്നാൽ തഹസിൽദാരുടെ നേതൃത്വത്തിൽ മതിൽ പൊളിച്ചു. പരിപാടി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ സംഘാടക സമിതി പൊളിച്ച ഭാഗം കെട്ടി. കോതമംഗലത്ത് മാർ ബേസിൽ സ്കൂളിന്റെ മതിൽ പൊളിച്ചെടുത്ത് ഗേറ്റ് സ്ഥാപിച്ചത് പ്രവേശന കവാടമായി ഉപയോഗിക്കാനാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ തീരുമാനം. പെരുമ്പാവൂരിൽ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭാഗികമായി തകർന്ന മതിൽ പൊളിക്കുന്നതിൽ നഗരസഭയും എൽദോസ് കുന്നംപള്ളി MLAയും പ്രതിഷേധിച്ചെങ്കിലും പൊളിച്ചു. പുനർനിർമ്മിക്കുന്നതിന് SSA ഫണ്ടിൽ നിന്ന് 6 ലക്ഷം രൂപയുടെ അനുമതി നൽകി. മലപ്പുറം 3 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മതിൽ പൊളിച്ചു. ഒന്ന് കെട്ടി, 2 എണ്ണം ബാക്കി. തിരൂർ ബോയ്സ് ഹൈസ്കൂളിന്റെ മതിൽ പൊളിച്ചത് വിവാദമായി. തുടർന്ന് സംഘാടക സമിതി കരാറുകാരനെ ചുമതലപ്പെടുത്തി. 2 ദിവസത്തിനകം കെട്ടി. മഞ്ചേരിയിൽ ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ മൈതാനത്തിന്റെ മതിൽ 3 മീറ്ററോളം പൊളിച്ചിരുന്നു. അത് കെട്ടിയിട്ടില്ല. കോട്ടക്കലിൽ സദസ്സ് നടന്ന ആയുർവേദ കോളേജിന്റെ മതിൽ 5 മീറ്ററോളം പൊളിച്ചിരുന്നു. ഇതും കെട്ടിയിട്ടില്ല. Thrissur Mala saint Antony's higher secondary സ്കൂളിന്റെ 3 മതിലുകളാണ് 8.5 മീറ്റർ വീതം പൊളിച്ചത്. ഇതിനായി 55,000 രൂപയാണ് കണക്കാക്കിയത്. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മതിൽ 34 മീറ്റർ പൊളിച്ചു. ഇതിനു മുൻപ് മതിൽ പുനർനിർമ്മാണത്തിന് 20 ലക്ഷം K രാധാകൃഷ്ണന്റെ വികസന നിധിയിൽ നിന്ന് പാസാക്കി ഉത്തരവ് ഇറങ്ങിയിരുന്നു. വെമ്പല്ലൂർ MES Asmabi കോളേജിന്റെ മൈതാനത്തിന്റെ മതിലും മാനേജ്മെന്റ് തന്നെ പൊളിച്ചു മാറ്റി. Alappuzha Mavelikkara government boys school മൈതാനത്തെ വേദിക്ക് സമീപം നവകേരള ബസ് എത്തുന്നതിനായി സ്കൂൾ കവാടം പൊളിച്ച് വീതി കൂട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് നൽകിയ കത്തും കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭ തള്ളിയിരുന്നു. ഇതിനിടെ മതിലിന്റെ ഒരു ഭാഗം അജ്ഞാതരും പൊളിച്ചു നീക്കി. കോട്ടയത്ത് പൊൻകുന്നം ഗവൺമെന്റ് VHSS വളപ്പിൽ മതിൽ 10 അടിയോളം ഉയരമുള്ളത് 15 അടിയോളം നീളത്തിൽ പൊളിച്ച് റോഡ് വെട്ടി. മൈതാന കവാട നവീകരണത്തിന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 25 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ആ തുക ഉപയോഗിച്ച് കവാടമായി നവീകരിക്കും. പാമ്പാടി ഗ്രാമപഞ്ചായത്ത് മൈതാനത്തിന്റെ ചുറ്റുമതിൽ 14 അടിയോളം പൊളിച്ച് വഴിവെട്ടി. ഇങ്ങനെ പോകുന്നു കണക്കുകൾ. ഇനിയും മറ്റു ജില്ലകളിലേക്ക് കടക്കുമ്പോൾ എത്രയൊക്കെ മതിലുകൾ ഇതുപോലെ ഇടിഞ്ഞു വീഴാനായി കാത്തു നിൽക്കുന്നുണ്ടാകുമോ എന്തോ. ജനങ്ങൾക്കിതൊരു ദുരിത സദസ്സാണ്. സാധാരണക്കാരാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്. വഴിനീളെ പരസ്യ ബോർഡുകൾ വെച്ചിട്ടുള്ള ശല്യം വേറെ. അതും പോരാഞ്ഞിട്ട് നവകേരള കടന്നു പോകുന്ന വഴിയിൽ ഒരു ഈച്ച പോലും അനങ്ങിയാൽ പിടിച്ചകത്തിടുന്ന അവസ്ഥ. അപ്പൊ പിന്നെ സാധാരണക്കാരുടെ അവസ്ഥ പറയണോ? ഏതായാലും ജനം തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു തുടങ്ങി എന്ന് തീരും ഈ ഒരു ദുരിത സദസ്സെന്ന്.